and what is life ഓ ഓക്കെ ടു തൗസൻഡ് നയൻറ്റീനിലാണ് എൻ്റെ ആദ്യത്തെ സിനിമ റിലീസ് ചെയ്യുന്നത് അതിന് മുമ്പും ഇതേപോലെ തന്നെ ഒരു ചോദ്യം ഞാൻ എന്നോട് തന്നെ ചോദിച്ചായിരുന്നു അതായത് എന്താണ് മാറ്റം ഒരുപാട് മാറ്റമുണ്ട് ഇപ്പോൾ റൈറ്റ് നോ ബിഗ് ബോസിൽ പോയത് എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐ വോണ്ടെഡ് പീപ്പിൾ ടു റെക്കഗ്നൈസ് മി ഐ വോണ്ടിഡ് മൈ ഫേസ് ടു ദി സീൻ ഇപ്പോൾ ഐ ജസ്റ്റ് ബോൺ ഇട്ടു ടോണലിൽ വിട്ടാവും ബിക്കോസ് ഇപ്പോൾ ആൾക്കാരെ റെക്കണൈസ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട് അപ്പോൾ കുറച്ച് പക്ഷെ ഒരുപാട് സന്തോഷമുണ്ട് എല്ലാവരും നമ്മളെ തിരിച്ചറിയുന്നതിലും സ്നേഹം നമ്മളെടുത്ത് വന്ന് സംസാരിക്കുന്നതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട് സോ ദാൽ ബി ദ ബിഗ്ഗസ്റ്റ് ഡിഫറൻസ് നമ്മൾ മുമ്പ് പുറത്തിറങ്ങുമ്പോൾ അധികമാണ് ഫ്രീ ആയിട്ട് എനിക്ക് ലുലു കൂടെ നടക്കാൻ പറ്റും ഇനി അത് പറ്റില്ല എന്നുള്ളൊരു ഡിഫറൻസ് ഉണ്ട് ഓക്കെ നമുക്ക് പോസിറ്റീവ് എക്സ്പീരിയൻസു മാത്രം സെ പേഷ്യൻസ് ക്ഷമ അതായത് ഒരു അൺകൺട്രോളബിൾ സിറ്റുവേഷൻ വരുന്ന സമയത്ത് എങ്ങനെ കൺട്രോൾ ചെയ്യാം എങ്ങനെ അതിനൊന്ന് പിന്നെ ഓബിയസ്ലി ഡോൺലി തിങ്ക് ഐ ബോട്ട് ചേഞ്ച് That'd be the lesson. Because that I change is constant, isn't it? And so is fashion as well. Yeah, right? yeah So, if I were to ask you, if you to a wardrobe, you a bomba. How would you describe your wardrobe in three words? Uh, in three words. How would you describe your wardrobe in three words? I understand the question. Describe your wardrobe. Wardrobe? Your wardrobe. wardrobe, wardrobe in three words. words. Yeah, yeah, My wardrobe is messy right now. Uh, and. Uh, I, was, I was kind of. I knew that was coming up, okay? Uh, <laughs> yeah. Uh, a lot of uh, prints, I mean, floral prints, maybe, not the prints, uh, hoodies. ിഡിക് യുക് യു എല്ലാരോടും കൂടെയുണ്ട് താങ്ക് യു സോ മച്ച് ഫോർട്ട് നിങ്ങളെല്ലാവരും ഇന്നിവിടെ വന്ന് കാണാൻ പറ്റിയാലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട് തിരിച്ചറിയുന്നതിലും ഒരുപാട് സന്തോഷമുണ്ട് താങ്ക് യു സോ മച്ച്